ഒടമല മഖാം നേർച്ച കൊടിയേറ്റവും ദഅവ കോളേജ് സനദ്ദാന സമ്മേളനവും ജനുവരി പതിനാല് മുതൽ. മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് ഫരീദ ഔലിയവിന്റെ ആണ്ടുനേർച്ച ഒടമല ദഅവ കോളേജിന്റെ വാർഷിക സനദ്ദാന സമ്മേളനത്തിനും ജനുവരി പതിനാലിന് തുടക്കമാകും. ജനുവരി പതിനാലിന് രാവിലെ പത്ത് മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുന്നതോടെ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചക്ക് തുടക്കമാകും. മഹൽ മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ജനുവരി പതിനഞ്ചിന് ഏഴു മണിക്ക് നടക്കുന്ന മതപ്രഭാഷണ സദസ്സ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറാംഗം അലവി ഫൈസി കൊളപ്പുറം ഉദ്ഘാടനം ചെയ്യും. അൻവർ മൊഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സ്ഥാനവസ്ത്ര വിതരണവും നടക്കും. ദാരുൽ ഹുദ വൈസ് ചാൻസലർ ഡോക്ടർ ബഹായുദ്ദീൻ മുഹമ്മദ് നദ്വി നേതൃത്വം നൽകും. രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ഒടമല ഷൈഖ് ഫരീദ് ഔലിയ ദഅ്വ കോളേജ് വാർഷിക രണ്ടാം സനദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പഠനം പൂർത്തിയാക്കിയ അൻപത് യുവ പണ്ഡിതർക്കുള്ള ഫരീദി സനദ്ദാനവും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും.